ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് അച്ഛനമ്മമാർക്ക് പലവിധ ആശങ്കകളും ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് മുപ്പത് വയസ്സ് കഴിഞ്ഞ് ഗർഭം ധരിക്കുന്ന സ്ത്രീകളിൽ. ഈ പ്രായത്തിൽ ഗർഭം ധരിച്ചാൽ കുഞ്ഞിനെന്തെങ്കിലും തകരാറുണ്ടാകുമോ എന്നാണ് ആശങ്ക. ഗർഭിണിയായ സ്ത്രീക്ക് വൈകല്യമുണ്ടെങ്കിലോ കുഞ്ഞിൻ്റെ അച്ഛന് വൈകല്യമുണ്ടെങ്കിലോ ആദ്യ കുഞ്ഞിന് വൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഇത്തരം ഭയം അധികരിക്കാറുണ്ട്. ഇതിന് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ഗർഭസ്ഥ ശിശുവിന് വൈകല്യങ്ങളുണ്ടെങ്കിൽ ഗർഭാവസ്ഥയിൽ തന്നെ പരിശോധിച്ച് തിരിച്ചറിയുന്നതിനും ചികിത്സിച്ച് ഭേദമാക്കുന്നതിനും ഭ്രൂണ ചികിത്സയിലൂടെ സാധിക്കും. ഗർഭിണികൾ എല്ലാവരും തന്നെ ഇത്തരത്തിൽ പരിശോധന നടത്തണമെന്നില്ല. മുപ്പത് വയസ്സിന് മുകളിൽ ഗർഭം ധരിക്കുന്ന സ്ത്രീകളും അതുപോലെ ആദ്യത്തെ കുഞ്ഞിന് വൈകല്യമുണ്ടെങ്കിലോ കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും വൈകല്യമുണ്ടെങ്കിലോ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടത് അനിവാര്യമാണ്. ഭ്രൂണം രൂപപ്പെടുമ്പോൾ മുതൽ തന്നെ ഘടനയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഗർഭപാത്രത്തിൽ സമ്മർദ്ദമുണ്ടാകുന്നത് മൂലം ഭ്രൂണത്തിനുണ്ടാകുന്ന ന്യൂനതകൾ, ജനിതക നാഡിയിലുണ്ടാകുന്ന മാറ്റം ഇവയാണ് പ്രധാനമായും ജനന വൈകല്യങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണം. യഥാസമയങ്ങളിൽ മികച്ച പരിശോധന വേണ്ട വിധത്തിൽ ലഭ്യമാക്കിയാൽ ന്യൂനതകൾ കണ്ടെത്തി പരിഹരിക്കാവുന്നതേയുള്ളൂ. ഗർഭിണികൾ മിക്കവരും ഇന്ന് അൾട്രാസൗണ്ട് സ്കാനിംഗ് ചെയ്യാറുണ്ട്. സ്കാനിങ്ങിൽ ഭ്രൂണത്തിൻ്റെ കഴുത്തിന് പിൻഭാഗത്തെ മൃദുവായ ഭാഗം പരിശോധിക്കും. ഈ ഭാഗത്തു കൂടിയുള്ള ദ്രാവകങ്ങളുടെ അളവ് പരിശോധനയിൽ കൂടുതലായി കണ്ടാൽ ഡോക്ടറുടെ ഉപദേശം തേടുക. ഇത്തരത്തിൽ ദ്രാവകങ്ങളുടെ അളവ് കൂടുതലായുള്ള കുഞ്ഞുങ്ങളിൽ ബുദ്ധിമാന്ദ്യമുണ്ടാവാൻ സാധ്യതയുണ്ട്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് പുറമെ beta S C G, Pap A ടെസ്റ്റുകൾ കൂടി നടത്തിയാൽ ബുദ്ധിമാന്ദ്യം കണ്ടെത്തുന്ന കാര്യത്തിൽ അധികം പേടിക്കേണ്ടതില്ല. അഞ്ചു മാസം ആകുന്നതിന് മുമ്പായി ഒരു അൾട്രാസൗണ്ട് സ്കാനിംഗ് കൂടി നടത്തുക. തലച്ചോറിൻ്റെ വളർച്ചയും സുഷുമ്നയുടെ ഘടനയും ശരിയാണോ എന്നറിയുന്നത് ഈ പരിശോധനയിലാണ്. കൂടാതെ അണ്ണാക്ക്, കരൾ, വൃക്ക എന്നിവയിലെ ന്യൂനതകളും ഇതിൽ കണ്ടെത്താം. കൂടാതെ ഒരു ട്രിപ്പിൾ ടെസ്റ്റും സ്കാനിങ്ങും കൂടി നടത്തുക. ഗർഭാവസ്ഥയിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ന്യൂനതകളും ഇതിലൂടെ കണ്ടെത്താം. എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ അമ്നിയോസെന്റസിസ് പരിശോധന നടത്താവുന്നതാണ്. ക്രോമോസോം തകരാറ് കൊണ്ടുള്ള മിക്ക രോഗങ്ങളും കണ്ടെത്താൻ അമ്നിയോസെന്റസിസ് വഴി സാധിക്കും. ക്രോമോസോം പ്രശ്നങ്ങൾ, ജനിതക രോഗങ്ങൾ എന്നിവയ്ക്ക് പലരിലും സാധ്യതയുണ്ട്. ആദ്യത്തെ കുഞ്ഞിന് ഇത്തരം വൈകല്യങ്ങളുണ്ടെങ്കിൽ അടുത്ത കുഞ്ഞിൻ്റെ കാര്യത്തിൽ ജനിതക സ്ക്രീനിംഗ് ടെസ്റ്റുകൾ തീർച്ചയായും നടത്തേണ്ടതുണ്ട്.